എടാ മോനെ, ഉമ്മുമ്മ അങ്ങോട്ട് ഇറങ്ങി മെയിൻ ഓഫ് ആക്കിയിട്, അങ്ങോട്ടുള്ള ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്. ഇരുട്ട വെളുക്ക കരണ്ട് ഇരിക്കുക. കരണ്ട് ബില്ല് ആര് കിട്ടും? ഉമ്മയല്ലേ എല്ലാം കഷ്ടപ്പെട്ട് ഈ ചെയ്യുന്നത്. അവരതിനകത്തെങ്ങാനും കിടന്ന് മെഴുകുതിരി എങ്ങാനും കത്തി കത്തിച്ചു വെച്ച് ജോലി ചെയ്യട്ട്. എന്തിന് കരണ്ട്? അവിടെ കരണ്ട്, ഇവിടെ ഇവിടെ കരണ്ട്, എവിടെ നോക്കിയാലും ലൈറ്റ് ഇട്ടാൻ കത്തിക്കുക. മോനൊരു കാര്യം ചെയ്, പോയിട്ട് അങ്ങോട്ട് പാസ് ചെയ്യുന്ന ആ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്. എന്നിട്ട് കരണ്ട് ഇല്ലെന്ന് പറ. മോനേടാ, പോ മോനെ അങ്ങോട്ട് എണീറ്റ്.
കരണ്ട് പോയോ? ഞാൻ ഇരുട്ടിനകത്ത് കിടന്ന് കഷ്ടപ്പെടുക ഈ അടുക്കളയ്ക്കകത്ത്. കരണ്ട് പോയതാണോ? നിങ്ങൾ
ആ ഉമ്മ കരണ്ടേ പോയതാ, ഇവിടെ കരണ്ടൊന്നും ഇല്ല.
നിങ്ങൾ കട്ടാക്കിയതാ, നിങ്ങൾ കട്ടാക്കിയതാ,
അല്ല, കരണ്ട് പോയതാ ഉമ്മ, കരണ്ട് പോയതാ.
നിങ്ങൾ കട്ടാക്കിയതാ. വേണ്ട, അപ്പുറവും ഇപ്പുറവും എല്ലാ ഇടങ്ങളിലും അയൽവക്കം എല്ലാം കിടക്കുന്നല്ലോ.
പിന്നെ ഈ കരണ്ട് ഇട്ടടിച്ച് ആര് കരണ്ട് ബില്ല് കെട്ടുമെന്നാ?
ഓ കഷ്ടം, എനിക്ക് എനിക്ക് കഷ്ടപ്പാടാ വയ്യ, എന്റെ കഷ്ടം, എന്നെ കൊണ്ട് വയ്യ.
ഉമ്മ എന്നാ ഈ തുണിയെല്ലാം കൊണ്ടുപോയൊന്ന് കഴുകിയിട്.
കഷ്ടപ്പെടാൻ
എപ്പോഴും ഇവിടെ കയറി ഇങ്ങനെ ഇരിക്കാതെ
എനിക്ക് ആർക്കും കയ്യും വയ്യാതെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുക.
കഴുകിയിടുമ്മ. വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ കറണ്ട് ബില്ല് ആര് കെട്ടും? എന്റെ അടുത്തൊന്നും യാതൊരു വിധ നിവർത്തിയില്ല.
മോളെ, നീ അല്ല ആരുടെയെങ്കിലും അലക്കുകാരുടെ കയ്യിൽ കൊടുത്ത് ശരിയാകും.
എന്താ പറയുന്നേ? ഇത് വാരി കഴുകിയിട്, മണി ഏഴായതല്ലേ ഉള്ളൂ.
വയ്യ, ഒരു മനോസാക്ഷി ഇല്ലാതെ പോയ മോളെ, നിനക്കൊരു മനോസാക്ഷി ഇല്ലാതെ പോയല്ലോ.
ഉറങ്ങാൻ ഇനി സമയമുണ്ട്.
എന്നെ ഇങ്ങനെ അങ്ങ് കഷ്ടപ്പെടുത്തരുത്, പാപം കിട്ടത്തില്ലയോ?
എന്തോ മനോസാക്ഷി? ഏ, മക്കളുടെ വീട്ടിലാണെങ്കിലുമേ അമ്മമാരെല്ലാ ജോലിയും ചെയ്യും. എല്ലായിടത്തും ഉള്ള കാര്യം തന്നെ.
ഓ, അക്കണക്കിന് എന്റെ
നാലു നേരത്തിന് എട്ട് നേരം തിന്നുന്നല്ലോ, കിടക്കാനുള്ള സൗകര്യം തരുന്നല്ലോ.
മോളെന്നോട് ഇങ്ങനെ, എന്റെ മരുമോനാ നല്ലത്.
ആ ഉമ്മ വാരി കഴുകി ഇട്ടാ മതി, അങ്ങ് ന്യായമൊന്നും പറയണ്ട, കഴുകിയിട്.
മരുമോനായ എന്റെ മരുമോനാ എനിക്ക് നല്ലത്.
മരുമോന് മരുമോനോനെ മരുമോന്റെ അടുത്തോട്ട് പോ. പിന്നെ എന്തിനാ ഇവിടെ കിടക്കുന്നത്?
എനിക്ക് വയ്യാടി,
അയ്യോടി ചപ്പേ, ഷാ, അതൊന്ന് കഴുകിയിട്, നടുവിനൊക്കെ ബലം കിട്ടട്ടെ, ഒന്ന് കഴുകിയിട്.
വയറ്റിന് എനിക്ക് വയറ്റിന് പോലും കിട്ടുന്നില്ല.
ആ വൈകിട്ട് തരാതാന്നോ ഇപ്പൊ നാല് നേരത്തിന് എട്ട് നേരം വെട്ടി വിഴുങ്ങുന്നത്?
ഓ
ആഹാ, ഉമ്മ ആള് കൊള്ളാമല്ല. ഓ,
ഓ ഓ എനിക്ക് വയ്യായോ. ഓ ഓ കാലോ, എനിക്ക് വയ്യ
എന്തോ വയ്യാഴിക? ഒരു വയ്യാഴികയില്ല.
വയ്യ.
ആ ഒന്ന് കഴുകിയിട്ടിട്ട് കേറ്, സന്ധ്യക്ക് മുന്നേ കേറ് കഴുകിയിട്ടിട്ട്. ഈ മീനൊന്ന് വെട്ടി കഴുകുമ്മ.
എനിക്ക് കയ്യില്ല, കയ്യും മക്കളെ,
പൊന്നുമ്മ അല്ലേ, ഒന്ന് കഴുകുമ്മ. ഒന്ന് കഴുക്. താണ്ട് ഇതെല്ലാം കൂടെ ഇപ്പൊ രാത്രി കഴുകി വെച്ചാ രാവിലെ എടുത്ത് നമുക്ക് കറി വെക്കാം.
എനിക്ക് കൈ വയ്യ, എന്നെ കൊണ്ട്
കഴുകമ്മ വന്നേ. എന്തോ പറഞ്ഞാലും വയ്യാ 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 വയ്യ. കഴുകമ്മ വന്നേ.
എന്നെ കൊണ്ട്
കുറച്ച് മീനേ ഉള്ളൂ, ഒന്ന് കഴുകി വേയി. പിന്നെ ആര് ചെയ്യുമെന്നാ? ഞാൻ ചെയ്യണോ?
വയ്യ.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. എനിക്കിപ്പോ സീരിയൽ തുടങ്ങണം, കാണാൻ പോണം.
ഉണ്ടോ നോക്കട്ടെ.
എന്നാ കൊണ്ടുപോയി വെട്ടി കഴുകി വെയ്.
ഞാനൊരു നിനക്ക് ജന്മം തന്ന ഒരു തള്ള എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്.
തള്ളമാര് മക്കൾക്കല്ലേ ചെയ്യുന്നത്, ഒരു കുഴപ്പമില്ല. ഉമ്മ കൊണ്ടുപോയി ഒന്ന് വെട്ടി കഴുകിയിട്ട് വാ പോ.
ഓ ഓ
ഞാൻ കുറച്ചു നേരം ഇവിടോട്ടൊന്ന് ഇരിക്കട്ടെ.
മോളെ, ഇങ്ങനെ ചെയ്യരുത്.
എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ളതല്ലയോ?
നിന്റെ തടിയും വെച്ചോണ്ട് എന്തിനാ നീ ഇരിക്കുന്നത്? നിനക്കിത് ചെയ്താലെന്താ?
ഉമ്മ എന്റെ പൊന്നുമ്മ അല്ലയോ? ഉമ്മച്ചി നല്ല ഉമ്മ, ഒന്ന് പോയി വെട്ടി കഴുകു പോ ഉമ്മ. ഹോ, എനിക്കിനി രാവിലെ എണീറ്റ് വെട്ടി കഴുകാനൊന്നും വയ്യ. ഉമ്മച്ചി എളുപ്പം കഴുകിയിട്ട് വാ, അടുത്ത ജോലിയുണ്ട്, എളുപ്പവാ. ഉമ്മ മീൻ വെട്ടിയാ?
മോളെ, ഇപ്പോഴത്തേന് അഞ്ചാറെണ്ണം എടുത്ത് പൊരിക്കാൻ മുളക് പൊടിഞ്ഞ് വെച്ച് ബാക്കി നാളെ എടുക്കാം. എനിക്ക് വയ്യ, എൻ്റെ കാല വയ്യടാ.
ആ കൊണ്ടുവയ്യമ്മ. ആ പൊരിച്ച് പൊരിച്ച് വെക്ക്.
ഓ,
പൊരിച്ച് വെച്ചാ രാവിലെ നമുക്ക് എളുപ്പം എടുക്കാം. ഇനി അതങ്ങ് പൊരിക്കമ്മ, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ആ മീനൂടെ കറിയൂടെ വെച്ചേരുമ്മ. ഉമ്മച്ചി വെച്ചാ നല്ല രുചിയാ, അതുകൊണ്ടല്ലേ ഉമ്മ അടുത്ത് വെക്കാൻ പറയുന്നേ.
അങ്ങനെ രുചി തിന്നുന്നവളാ.
മീൻകറി ഓഫാക്കി ഉമ്മ.
ഇവിടെ ഇരുന്നോട്ടെ മോളെ.
അവിടോട്ട് പോയി ഇവിടെ ഇരിക്കാൻ സ്ഥലമുള്ളോ?
ഞാനൊന്ന് ഇരുന്നോട്ടെ, എനിക്ക് കാല് ഓ, ഒന്ന് എഴുന്നേര്.
അവിടെ പോയി ഇതള്ളേ. ഇതെന്തൊരു കോലപ്പാടാന്ന് പറ.
ഓ, എന്റെ കാല് വയ്യായേ, വയ്യ, കാല് വയ്യായേ.
ഒരിടത്ത് ഇരിക്കാൻ വിടത്തില്ലയോ? അമ്മ നാളെ നാല് മണിക്ക് എണീക്കണം. എട്ട് മണിക്ക് കുഞ്ഞിന്റെ സ്കൂൾ വണ്ടി വരും. നാല് മണിക്ക് എണീറ്റ് ചോറും കറിയും എല്ലാം വെച്ചാൽ രാവിലത്തെ ജോലി അങ്ങ് ഒതുങ്ങും.
എനിക്കാവുന്നുണ്ടെങ്കിൽ ചെയ്യാം.
എന്തിനാ സന്ധ്യ സമയത്തിരുന്ന് കരയുന്നത് ഇങ്ങനെ?
എന്നെ കൂടെ നോക്കിക്കോളൂ എന്നും പറഞ്ഞ് എൻ്റെ മോക്ക് ഞാൻ എല്ലാ മുതലും
ഉമ്മായി ഞാൻ പൊന്നുപോലല്ലേ ഉമ്മ നോക്കുന്നേ, ഇതിൽ കൂടുതൽ എങ്ങനെ നോക്കാനാ?
എല്ലാ മുതലും നിനക്ക് ഞാൻ തന്ന്.
സാധാരണ ഉമ്മായിക്കും വാപ്പായിക്കും ഉള്ളത് പെമ്മക്കക്കാ. ഇതിപ്പോ വാപ്പാടെ മോനും കൊടുത്ത് ഉമ്മാടെ എനിക്കും തന്നു. അതിനിപ്പോ എന്തുവാ, ഉമ്മായ പൊന്നുപോലല്ലേ നോക്കുന്നേ. ആ മാല ഇങ്ങോട്ട് താ ഉമ്മ, നാളെ പണയം വെക്കട്ടെ, ലോൺ അടയ്ക്കണം.
ഞാൻ തരത്തില്ല. എൻ്റെ ആവശ്യത്തിനാ ഇത്. എനിക്ക് എപ്പോഴാ.
അതിങ്ങോട്ട് താ ഉമ്മ,
ഞാൻ തരത്തില്ല, ഞാൻ തരൂല, ഞാൻ തരൂല,
ആ മാല ഇങ്ങ് താ ഉമ്മ, നാളെ നാളെ പണയം വെക്കട്ടെ ഉമ്മ, ഇങ്ങ് താന്ന്.
ഞാൻ തരൂല. കുടിക്കാതെ തരത്തില്ല.
അതിങ്ങ് താന്ന് ആ മാല, മാല ഇങ്ങ് താന്ന് താന്ന്, നാളെ പണയം വെക്കട്ടെന്ന്. ഉമ്മ ആ മാല ഇങ്ങോട്ട് താ ഉമ്മ, നാളെ പണയം വെക്കാന്.
തരത്തില്ല, ഞാൻ തരത്തില്ല മോളെ, മോളെ ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല.
രണ്ടു ദിവസത്തിനകം എടുത്തു തരാം.
വാങ്ങിക്കല്ലേ, ബാക്കി എല്ലാം കൊണ്ട് ഈ മാല എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് കണ്ടോണ്ടാ നീ എന്നെ ഇവിടെ നിർത്തിയത്.
താ ഉമ്മ,
ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല.
താ ഉമ്മ ഇങ്ങോട്ട്. മാല മാല ഇപ്പൊ ഇട്ട് മാല ഇല്ലാത്ത പോ. നീ നാളെ ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്.
അയ്യോ,
അവിടെ കൂടുതൽ കിടന്ന് കീറും, അതേപോലെ ഗാന്ധി ഭവനിലും കൊണ്ടുവന്ന് വിടും കേട്ടാ.
നീ കൊണ്ടുവിട്, കൊണ്ടുവിട്, എന്നെ കൊണ്ടുവിട്, എന്നെ കൊണ്ടുവിട്.
ചുമ്മാ നേരെ വെളുക്കട്ടെ, ഞാൻ വണ്ടി വിളിച്ച് വിടാം. ഗാന്ധി ഭവനിലെങ്ങാനും പോയി കട.
എനിക്ക് അവിടെ സുഖ ചോറ.
ആ സു അയ്യോ, അവിടെ ചെല്ലുമ്പോ അറിയാം സുഖ ചോറാന്നോ അല്ലാത്ത ചോറാന്നോ.
പിന്നെ പിന്നെ കിടന്ന് കഷ്ടപ്പെടണ്ട. ഞാൻ നിന്റെ മോനെടുത്ത് വെച്ച് തിന്നോണ്ടിരിക്കുന്നു, എനിക്കൊരെണ്ണം തരത്തില്ല.
ഡാ കൊണ്ട് അകത്ത് പോയി. ഡാ മാറാ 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 അങ്ങോട്ട്, മാറാ അങ്ങോട്ട്, മാറാ മാറാ അങ്ങോട്ട്. ചുമ്മാ ഇരിക്കത്തില്ല, പിള്ളേരെടുത്ത് ഓരോന്ന് ഞോണ്ടി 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 ഇരിക്കും. പ്രായം ചെന്നാൽ ഇങ്ങനെ ഉണ്ടോ മനുഷ്യര്? ചുമ്മാ വായും പൊത്തിക്കൊണ്ട് മിണ്ടായിരുന്നാ എന്താ? അതല്ലേ അവ എടുത്തിട്ട് ഇടി തന്നത്. ഇവിടെ കിടന്ന് കരയല്ലേ, ഞാൻ രാവിലെ വണ്ടി വിളിക്കാം, ഗാന്ധി ഭവനിൽ കൊണ്ടുവിടാം.
കൊണ്ടുവിട്.
ചുമ്മാ കിടന്നോണ്ട് കീറുന്നത്. മോന്റെ വീട്ടിലോട്ട് പോയി നില്ല ഒരാഴ്ച. സാധാരണ അമ്മ അമ്മച്ചിമാരുണ്ടെങ്കിൽ മോന്റെ വീട്ടിൽ നിൽക്കും, മോടെ വീട്ടിൽ നിൽക്കും. ഞാൻ മോനെ ഒന്ന് വിളിക്കട്ടെ.
ഞാൻ എൻ്റെ മോൻ്റെ വീട്ടിൽ പോയിക്കോളാം. എൻ്റെ മുതലെല്ലാം നീ കൈവശപ്പെടുത്തിക്കൊണ്ട്, എൻ്റെ മുതൽ മൊത്തവും കൈവശ
അത് ഞങ്ങളുടെ കഴിവ്.
ഡാ മിണ്ടായിരി.
കൈവശപ്പെടുത്തിക്കൊണ്ട് ഏ നീ എന്നെ നീ എന്നെ വഴിയാധാരമാക്കിയോ?
ഹലോ, ഡാ ഉമ്മായിക്ക് അങ്ങോട്ട് വരണോടാ മോനെ, നിന്നെ കാണണമെന്ന് പറയുന്നു. എന്തോ ചെയ്യും?
വഴിയാ ആക്കിയോ എൻ്റെ മോൻ്റെ വീട്ടിൽ പൊയ്ക്കോ.
ആ ഉമ്മ കിടന്ന് പിച്ചും പെയ്യും പറയുന്നു, ഇന്നലെ സ്വപ്നം കണ്ടെന്ന് മോനെ കണ്ട് മോൻ്റെ അടുത്തോട്ട് പോണോന്ന്. ഞാൻ നാ- രാവിലെ ഒരു വണ്ടി വിളിച്ച് അങ്ങ് വിടാം കേട്ടോ.
വിട്ടേരെ
നിങ്ങൾ അവിടെ ഇല്ലെന്നോ? പിന്നെ നീ എവിടെയാടാ പോന്നേ? ഉമ്മായി ഞാൻ മാത്രം ചുമക്കണോ?
വിട്ടേരെ
ഇത് കൊള്ളാമല്ലോ.
വിട്ടേരെ, ഞാൻ പൊയ്ക്കോളാം. വിട്ടേരെ വിട്ടേരെ,
ആ നീ കൊണ്ടുപോയി നിർത്തടാ ഒരാഴ്ച. എന്റെ മണ്ടയിലിട്ട് അടിക്കുന്നോ? തരക്കേടില്ലല്ലോ. നീ വാങ്ങിച്ചില്ലേ ഉമ്മാടെ അടുത്തുനിന്നെല്ലാം?
നിങ്ങളാരും നോക്കണ്ട.
ആ
എന്നെ ഗാന്ധി ഭവനിൽ കൊണ്ട് വിടും.
ഞാൻ രാവിലെ അങ്ങ് വണ്ടി വിളിച്ച് വിടും. ഒരാഴ്ച അവിടെ നിക്കട്ടെ. ഞാനും പിള്ളേരൂടെ ടൂറിന് പോന്നടാ, അവിടെ നിക്കട്ടെ ഒരാഴ്ച.
എന്നെ അനാഥാലയത്തിൽ എന്നെ ഗാന്ധി ഭവനിൽ കൊണ്ട് വിട്ടേരെ.
പിന്നെ ഷോ അങ്ങനെ പറയല്ലേ.
വിടാനാൻ വിടാനാൻ കനാ കനാ.
ഓ അവിടെ വന്ന് നിക്കട്ട്. ആ ഞാൻ രാവിലെ അങ്ങ് വണ്ടി വിളി വിളിച്ച് വിടും. നീ താക്കോൽ അവിടെ വെച്ചിട്ട് പോക്കോ.
മോനെ ഇവിടം വരെ ബാ.
ഓ ഓ മോനോട് പറഞ്ഞപ്പോ മോൻ അവിടെ ഇല്ല പോലെ. മോൻ താക്കോൽ അവിടെ വെക്ക്, രാവിലെ അങ്ങ് പോയാ മതി. ഷോ.
ഞാൻ കിടന്ന് മോങ്ങുന്നേ?
ചുമ്മാ കിടന്ന് മോങ്ങുന്നോ? ഇവിടെ കിടന്ന് മോങ്ങല്ലേ ചുമ്മാ.
നിങ്ങളെല്ലാം ഇഷ്ടാനുസരണം പോലുള്ള പലഹാരങ്ങൾ തിന്നുന്നു, എനിക്കില്ല.
പിന്നെ ഞങ്ങൾക്ക് തിന്നണ്ടായോ?
അയ്യോ, അടിക്കണ്ട.
ഞങ്ങൾക്ക് തിന്നണ്ടായോ? ഞങ്ങൾക്ക് തിന്നണ്ടായോ? എടാ ഇങ്ങോട്ട് മാറാ, മാറാ, രണ്ടോ മാറാ, പോടാ. ഒരു രാവിലെ പോ, നീ പോ, മാറാ, പോടാ അവിടെ. ഒരു രാവിലെ പോ, ഓരോ പാട്ടിന് പോ.
അള്ളാ അള്ളാ, എൻ്റെ ഗതിയായോ,
എന്നാ മുണുങ്ങ, എന്നാ മുണുങ്ങ, എന്നാ മുണുങ്ങ, മുണുങ്ങ,
ഇങ്ങനെ ഗതിയായോ,
ഡാ, പോ.
മുണുങ്ങ, മുണുങ്ങ.
പിന്നെ അങ്ങനെ ഇപ്പൊ മുണുങ്ങണ്ട, മാറങ്ങോട്ട്.
ഇങ്ങനൊരു ഗതികേടായോ, ഇങ്ങനൊരു ഗതികേടായോ മോളെ എനിക്ക്.